ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീലൂട്ടൻ എന്താ രാവിലെ കുളിച്ചിട്ടുണ്ട്, കുളിച്ച് സുന്ദരനായി. അപ്പോൾ നീലുവിൻ്റെ താടി ഇത്തിരി മുറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിന് മരുന്നൊക്കെ തേക്കണം. രാവിലെ കുളിച്ചിട്ട്, രാവിലെയും വൈകിട്ടും കുളിച്ചിട്ട് താടിയിൽ മരുന്നൊക്കെ പുരട്ടി കൊടുക്കും. അപ്പം മരുന്ന് തേക്കാനായിട്ട് വന്ന് നിൽക്കുക കേട്ടോ, നല്ല അനുസരണ കുട്ടനായിട്ട് വന്ന് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എന്താണ് ഇന്നത്തെ ഒരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നീലൂട്ടൻ കുളിച്ച് സുന്ദരക്കുട്ടനായിട്ടുണ്ട്. അപ്പോൾ ആ ടിന്ന് കൊടുക്കാത്തതിന് എന്നോട് ചെറുതായിട്ടൊന്ന് പിണങ്ങി ഉടക്കുകയൊക്കെ ചെയ്തായിരുന്നു. ആ മരുന്ന് ടിന്ന് കൊടുക്കാത്തതിന് നിന്ന് വാശി പിടിച്ച് കരയും കേട്ടോ. അത് കൊടുക്കാത്തതിന് എന്നോട് പിണങ്ങി ചന്ദനം ഒന്നും ഇടണ്ടെന്നൊക്കെ പറഞ്ഞ് പിണങ്ങി മാറിയിരുന്നു. അപ്പോൾ ഓടുക കേട്ടോ, ഞാൻ ചന്ദനം എടുത്തോണ്ട് വന്നപ്പോൾ ഓടുക, അവന് വേണ്ടാന്ന്, എനിക്ക് വേണ്ട എന്നുള്ള രീതിയിൽ ഓടിപ്പോയി. അപ്പോൾ എന്നത്തെയും പോലെ നമുക്ക് ഇന്ന് മീൻകറി തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എടുക്കുന്നില്ല. ഇന്നത്തെ നമ്മുടെ ഒരു കണ്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഇതല്ല, ഈ ഒരു കുക്കിംഗ് അല്ല നമ്മുടെ ഇന്നത്തെ കണ്ടൻ്റ് എന്ന് പറയുന്നത്. ഇന്നത്തെ നമുക്കൊരു Cleaning day ആണ്. നമ്മുടെ കർക്കിടക മാസം ആരംഭിക്കാറായല്ലോ, ഇനി കുറച്ച് ദിവസം കൂടെ, 4-5 ദിവസം പോലും ഉണ്ടോയെന്നറിയത്തില്ല. അപ്പോൾ ആ കർക്കിടകം തുടങ്ങുന്നതിന് മുമ്പ് വീടും ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ആകെയുള്ള ഒരു ബെഡ്റൂം, ഒരൊറ്റ ബെഡ്റൂമേ നമുക്കുള്ളൂ കേട്ടോ. ആ ആകെയുള്ള ഒരൊറ്റ ബെഡ്റൂമാണ് ഈ കോലത്തിൽ നിങ്ങളിപ്പോൾ കാണുന്നത്. തുണികളെല്ലാം കഴുകിയ തുണികൾ മടക്കാതെ മഴ സമയത്ത് കഴുകി ഉണക്കി പറക്കി എടുക്കുന്ന തുണികൾ അങ്ങനെ കൊണ്ടിട്ടിരുന്നതാട്ടോ. നിങ്ങളാരും ഒന്നും വിചാരിക്കരുത്, മടക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ കുറേ വേസ്റ്റ് തുണികൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത കുറേ തുണികൾ എൻ്റെയും ചേട്ടായിയുടെയും നീലൂട്ടൻ്റെയും ഉൾപ്പെടെ എല്ലാ തുണികളും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി എടുത്ത് നീലൂട്ടൻ എന്തോ ചെയ്തു, ഈ കഴുകി ഉണക്കി കൊണ്ടുവച്ചേക്കുന്ന തുണിയുടെ കൂടെ കൊണ്ടുവന്ന് മിക്സാക്കി ഇട്ടിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് വേർതിരിച്ച് വെച്ച് എല്ലാം നന്നായി അടുക്കി പെറുക്കി വെക്കണം. ദാ ഈ കയറ്, ഇങ്ങനൊരു കയറ് കെട്ടിയേക്കുന്നത് കൊണ്ട് എല്ലാ തുണികളും അതിലാണ് കൊണ്ടിടുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് പറക്കി മാറ്റണം. നീലൂട്ട അതിൻ്റെ ഇടയ്ക്ക് ഉടക്കുന്നുണ്ട്, ഏതാണ്ടൊക്കെ കുരുത്തക്കേടൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ മടക്കി വെക്കുന്നതിനെ എടുത്ത് വേറൊരിടത്ത് കൊണ്ടിടും, അല്ലെങ്കിൽ നൂത്ത് വലിച്ചു വാരിയിടും, അങ്ങനെ കുറേ. പിന്നെ നിങ്ങളീ കാണുമ്പോൾ വിചാരിക്കും ഞാൻ ഓടി ഷടപടാ ഷടപടാന്ന് ജോലി ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര സ്പീഡൊന്നും ഇല്ല കേട്ടോ, വളരെ പതുക്കെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോയ്ക്ക് സ്പീഡ് കൂട്ടിയിട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറേ പാവക്കുട്ടികളുണ്ട്, അതിനെയെല്ലാം മാറ്റി ഒന്ന് തട്ടിക്കുടഞ്ഞ് വെക്കണം. അങ്ങനെ ദാ അതൊക്കെ പറക്കി ഒതുക്കി വെച്ചു. ദാ ഇനി ഇത്രയും തുണികൾ, എൻ്റെ തുണികളും ഞങ്ങളുടെ 3 പേരുടെയും തുണികളുണ്ട്. അതെല്ലാം മാറ്റി അടുക്കി പെറുക്കി വെക്കണം. ഇതിൻ്റെ ഈ ഒരു ബോക്സ് ഉണ്ടല്ലോ, അത് നീലൂട്ടൻ ഉണ്ടായ സമയത്ത് വാങ്ങിച്ചതാണ്. അപ്പം അതിൻ്റെ അടപ്പാണെങ്കിൽ നീലൂട്ടൻ പൊട്ടിച്ചു. അപ്പം ഞാനതിങ്ങനെ ഒരു വള്ളി എടുത്തിട്ട് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടച്ച് വെക്കാൻ പറ്റും. ഇനി അത് നീലൂട്ടന് തുറക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പം അതവിടെ ഒതുങ്ങിയിരുന്നോളൂ ഒരു മൂലയ്ക്ക്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്താ പറയുക, ചിലന്തി വല അടിക്കാനും തൂക്കാനും. ഞാനിന്ന് തുടയ്ക്കുന്നില്ല, അടുക്കളയും കൂടി വൃത്തിയാക്കിയിട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. എല്ലാം കൂടി അന്നേരം ഒരുമിച്ച് അങ്ങ് തുടച്ച് മാറിയാൽ മതി. അപ്പം പിന്നെ എന്താണ്, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ തുണികളെല്ലാം ഒന്ന് മടക്കി മാറ്റി വെക്കണം. കുറേ തുണികൾ ഇതാ ആ കയറയിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ ഇത് നമ്മൾ തൃശ്ശൂർ പോയപ്പോൾ ട്രെയിനിൽ വെച്ച് നമ്മൾ വാങ്ങിച്ചതാട്ടോ. ഒരു പാക്കറ്റിന് വിത്തുകളാണ്, പച്ചക്കറി വിത്തുകളാണ് കേട്ടോ. വെണ്ടയ്ക്കയുണ്ട്, പാവയ്ക്കയുണ്ട്, പയറുണ്ട്, പിന്നെ ഓമയുടെ വിത്തുണ്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പം 50 രൂപ എത്രയും സാധനത്തിന് ലാഭമാണോ നഷ്ടമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ കുഴിച്ചിട്ടാലും ഉണ്ടാവുമെന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാനത് വാങ്ങിച്ചു. എനിക്ക് അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുമോ? കർക്കിടക മാസം ആവുന്നതിന് മുമ്പ്, കർക്കിടക മാസം തുടങ്ങുന്നതിന് മുമ്പ് എന്താ പറയുക, വീടും പരിസരമൊക്കെ തൂത്ത് വാരി വൃത്തിയാക്കി തുടച്ച് ക്ലീനാക്കി ഇടുന്ന എല്ലാവരും പണ്ടുള്ളവരൊക്കെ ചെയ്യുമെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു. എൻ്റെ വീട്ടിലൊക്കെ നമ്മുടെ വീട്ടിലെ അമ്മയും അമ്മൂമ്മയൊക്കെ എന്താ പറയുക, ഭാഗവത പാരായണമല്ല, സോറി, രാമായണം വായിക്കുമായിരുന്നു എന്നും വൈകിട്ട് വിളക്കൊക്കെ കത്തിച്ച്. അങ്ങനെ ഞാനൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടില്ല ഞാനൊന്നും. അപ്പോൾ അങ്ങനെ ദാ അവിടെ എല്ലാം പറക്കി മാറ്റിയിട്ട് ഫസ്റ്റ് ചിലന്തി വല അടിക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ ചിലന്തി വല അടിച്ച സമയത്ത് ഞാൻ വിചാരിക്കുന്നത് ഞാൻ ഇതുവരെ ഈ വീട് ഞാൻ ചിലന്തി വല അടിച്ച് തൂത്തുവാരി തുടച്ചിട്ടില്ലയോന്നോ, അത്രയ്ക്ക് ചിലന്തി വല ഉണ്ടായിരുന്നു കേട്ടോ. പൊടിയും പിടിച്ച് ഭയങ്കര കുറേ നാളായതുകൊണ്ട് ഒരു മാസത്തിലധികമായി കേട്ടോ ചിലന്തി വല അടിച്ച് തുടച്ചിട്ടുണ്ട്. ചിലന്തി വല അടിച്ചിട്ട് ഒരു മാസത്തിൽ കൂടുതലായി എന്തായാലും.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. നീലൂട്ടൻ നിക്കറിടാതെ നടക്കുമായതുകൊണ്ട് ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിട്ട് കുറേ ഗോഷ്ഠികളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നീലൂട്ടൻ വരുന്ന ഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫോട്ടോയുടെ ഇടയ്ക്കെല്ലാം ഭയങ്കര എന്താ പറയുക ചിലന്തി വലയായിരുന്നു. പൊടിയും ചിലന്തി വലയും എന്താ പറയണ്ടേ, എല്ലാം അടിച്ച് വാരി തൂത്ത് ഫോട്ടോയൊക്കെ ഒന്ന് തുടയ്ക്കണം. ഇനി തുടപ്പൊക്കെ ഇതെല്ലാം കഴിഞ്ഞ് അടുക്കളയും കൂടെ ക്ലീൻ ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ തറ ഒരുമിച്ചങ്ങ് തുടയ്ക്കാം, അതാണ് എൻ്റെ ഒരു പ്ലാനെന്ന് പറയുന്നത്. അപ്പോൾ നീലൂട്ടൻ വന്നിട്ട് ക്യാമറ കണ്ടിട്ട് അതിനകത്ത് വന്ന് പണിയുന്നുണ്ട്. അപ്പോൾ റൂം ഒക്കെ ആയി, നമ്മുടെ ഹാളൊക്കെ ആയി. ഇനി സിറ്റ് ഔട്ടും കൂടിയുണ്ട്. സിറ്റ് ഔട്ടും പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം കുറേ കുളമായിട്ടിരിക്കുക. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് ചിലന്തി വലയൊക്കെ ഒന്ന് അടിക്കണം. ഇതിന് മാത്രം ചിലന്തിക്ക് വല എവിടുന്ന് കിട്ടുമെന്ന് എനിക്കറിയാൻ വയ്യ എൻ്റെ തമ്പുരാനേ. അപ്പോൾ ചിലന്തി വലയൊക്കെ അടിച്ചു കഴിഞ്ഞു. ഇനി തൂക്കുക എന്നുള്ള ഒരു കർത്തവ്യത്തിലോട്ടാണ് നമ്മൾ കടന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് തൂക്കുക എന്ന് പറഞ്ഞാൽ കുറേ ചെരുപ്പുകളുണ്ട്, അതെല്ലാം സിറ്റൗട്ടിലാണ്. അതെല്ലാം പറക്കി മാറ്റിയിട്ട് വേണം നമുക്കിവിടെ തൂക്കാനായിട്ട്. അതിത്തിരി ടാസ്ക്കായിട്ടുള്ള പണിയാണ്. താഴെ കിടക്കുന്ന സാധനങ്ങൾ പെറുക്കി മാറ്റിയിട്ട് തൂക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാര കാര്യമല്ല. നിങ്ങൾ കാണുമ്പം വളരെ എളുപ്പമായിട്ടുള്ള ജോലി എന്ന് തോന്നും, പക്ഷേ ഇത്തിരി ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. അതിൻ്റെ കൂടെ ഇതൊക്കെ ചെയ്യുന്നവർ അലർജിയും കൂടെ ഉള്ളവർ ആണെങ്കിൽ പിന്നെ പറയണ്ട. എനിക്ക് പിന്നെ ഇതുവരെയും അത്ര ബുദ്ധിമുട്ടില്ല. പിന്നെ ചെറിയൊരു തുമ്മലും ചീറ്റലും ഒക്കെ വരും. അത് പിന്നെ വലിയ എന്താ പറയുക വലിയ കാര്യമല്ല. എനിക്ക് അത്രയ്ക്ക് അലർജി എന്ന് പറയാനായിട്ട് അങ്ങനെ ഇല്ല കേട്ടോ. ദൈവം സഹായിച്ച് അങ്ങനൊരു ഉപകാരമുണ്ട്. പൊടിയൊക്കെ അടിച്ചാലും വലിയ കുഴപ്പമില്ല. എന്നാലും ഞാൻ ചില സമയത്ത് ജലദോഷം വല്ലതും വരുമോ എന്നുള്ള പേടി കൊണ്ട് ഞാൻ മുഖം എന്താ പറയുക ടവ്വലോ തോർത്തോ വെച്ചിട്ട് കെട്ടി വയ്ക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എന്തോ ദൈവഭാഗ്യം കൊണ്ട് എനിക്കിതുവരെയും കുഴപ്പങ്ങളൊന്നുമില്ല. ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത് പിറ്റേ ദിവസം കേട്ടോ. വീഡിയോ എടുത്തിട്ടുള്ള പിറ്റേ ദിവസമാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ നീലൂട്ടൻ വന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടേ ക്യാമറയ്ക്കകത്തോട്ട് സ്വന്തം മുഖം കണ്ട് ആസ്വദിക്കുന്ന പുത്രൻ എൻ്റെ സ്വന്തമായിട്ടിങ്ങനെ നോക്കുക കേട്ടോ. ആ ചിരിച്ചൊക്കെ കാണിക്കുന്നു. ഇതൊക്കെ ഞാൻ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കാണുന്നത്, ഈ ഗോഷ്ഠിയൊക്കെ വന്ന് കാണിക്കുന്നത്. അപ്പോൾ ചന്ദനമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുവാ നീലൂട്ടൻ എന്തോ. അപ്പം ഞാൻ ദാ അവിടെ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. പക്ഷേ ഇടയ്ക്ക് നോക്കുന്നുണ്ട് നീലൂട്ടൻ സ്റ്റാൻഡ് വല്ലതും തട്ടി ഇടുന്നുണ്ടോ എന്ന് ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ നമ്മുടെ റൂമൊക്കെ ക്ലീൻ ചെയ്തു.
അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു സമാധാനവും സന്തോഷവും കേട്ടോ, തൃപ്തിയാവും. അപ്പോൾ ഇതെല്ലാം ചെയ്ത് ഞാനിത് ചെയ്തത് കൊണ്ടാണോ എന്നൊരു ഡൗട്ടുണ്ട്. നല്ല മഴയായിരുന്നു കേട്ടോ സന്ധ്യ തൊട്ട്. ഞാൻ ഈ തൂത്ത് വാരി കഴിഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര മഴ. അതുവരെ നല്ല വെയിലുമായിട്ട് നിന്ന അന്തരീക്ഷമായിരുന്നു. പെട്ടെന്ന് വൈകിട്ടായപ്പോഴത്തേന് മാറി, എന്താ പറയുക, ഭയങ്കര മഴയായി. അപ്പോൾ അങ്ങനെ നമ്മുടെ തൂത്തുവാരൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അടുക്കളയാട്ടോ. അടുക്കള വൃത്തിയാക്കി എടുക്കാനുണ്ട്. അതിനി അടുത്ത ദിവസമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ദാ ഞാൻ പറഞ്ഞില്ലേ, അത് കഴിഞ്ഞപ്പം നല്ല അടിപൊളി മഴയായി കേട്ടോ. അടിപൊളി മഴ. ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്നത് പിറ്റേന്നാണെങ്കിലും പിറ്റേന്ന് ഫുള്ള് മഴയാട്ടോ. രാവിലെ തൊട്ട് രാത്രി വരെ മഴയാണ്. അപ്പം നീലൂട്ടൻ കുളിച്ചു, ഞങ്ങൾ രണ്ടുപേരും കുളിച്ചു. നീലൂട്ടൻ കുളിച്ചിട്ട് ദാ എന്താ മഴയൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുക കേട്ടോ. മഴ കാണാനായിട്ട് വന്ന് സിറ്റൗട്ടിൽ നിൽക്കുക അങ്ങനെ. അപ്പോൾ അവന് ഈ മഴയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം നമ്മളോട് പറയും ഭയങ്കര മഴയാണ്, ഭയങ്കര മഴയാണ്, അന്നമ്മ മഴയാന്നൊക്കെ പറയും നമ്മളോട്. അപ്പം ഞാൻ ചായയിട്ട് പരിപ്പ് വടയ്ക്ക് അരച്ച മാവ് കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് പരിപ്പ് വട ഉണ്ടാക്കിയിട്ട് നീലൂട്ടനും ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ ചായ കുടിക്കാൻ പോവാം കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചായ കുടിക്കാൻ പോവാം. ചേട്ടായി ഇത്തിരി ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ ചായയൊക്കെ കുടിക്കാൻ പോവാ. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? അപ്പോൾ നീലൂട്ടൻ എനിക്ക് ഉമ്മയൊക്കെ തന്നു വന്നിട്ട്. അപ്പോൾ അതാ ചായയും ഉഴുന്നുവടയും. ഞാൻ ഉഴുന്നുവട എന്ന് തന്നെയാണോ മുമ്പേ പറഞ്ഞതെന്ന് ഓർക്കുന്നില്ല. ഉഴുന്നുവടയാണോ ഇനി പരിപ്പുവടയെന്നാണോ പറഞ്ഞതെന്ന് ഓർക്കുന്നില്ല. അപ്പോൾ ഞാൻ അധികം പരിപ്പുവട ഉഴുന്നുവടയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കുറച്ചേ, വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. എനിക്ക് വേണ്ടായിരുന്നു. എനിക്ക് ചോറ് കഴിക്കാം എന്നുള്ള ലക്ഷ്യത്തോടെയായിരുന്നു ഞാൻ നിന്നത്. അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞപ്പോഴത്തേന് നല്ല രാത്രിയായപ്പം ഞാൻ എന്ത് ചെയ്തു, മഴ ഒന്ന് തോന്നുന്ന സമയത്തിന് ഞാൻ ഗേറ്റ് പോയി തുറന്നിടാൻ പോവാം കേട്ടോ. ഗേറ്റ് തുറന്നിടാമെന്ന് ചോദിച്ചപ്പോൾ ചേട്ടായി വരുമ്പോൾ നേരെ വണ്ടി ഇങ്ങ് കയറാമല്ലോ, അവിടെ നിന്ന് വെയിറ്റ് ചെയ്യണ്ട, ഞാൻ ചെന്ന് ഗേറ്റ് തുറക്കാനായിട്ട് വെയിറ്റ് ചെയ്യണ്ട. അതുകൊണ്ട് ഞാൻ പോയി ഗേറ്റൊക്കെ ഒന്ന് തുറന്നിട്ടു. ചെറിയൊരു ചാറ്റൽ മഴയേ ഉള്ളായിരുന്നു കേട്ടോ. ഞാൻ പെട്ടെന്ന് ഗേറ്റ് തുറന്നിട്ടിട്ട് അകത്ത് കയറി, ഇല്ലെങ്കിൽ എനിക്ക് പനിയടിച്ച് ഞാൻ കിടപ്പാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി നമ്മൾ ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.